എന്തുകൊണ്ടാണ് ഒരു ഓഫ്ലൈനായി എല്ലാവർക്കും കൂടിയിരുന്നുള്ള ഒരു ആലോചനയിലേക്ക് പോകാൻ കഴിയാത്തത്? നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഡൽഹിയിൽ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ അരവിന്ദ് കെജ്രിവാളും രാഘവ് ചദ്ദയുമുണ്ട്. എന്തുകൊണ്ടാണ് മമതാ ബാനർജിയെ പോലും ഒന്നിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൃത്യമായി നടക്കാത്തത്? ഇനി തെരഞ്ഞെടുപ്പിന് എത്ര ദിവസമുണ്ട്?
അല്ല, തെരഞ്ഞെടുപ്പിന് മാസങ്ങളുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, 3-4 മാസമൊക്കെ ധാരാളമാണ്. പക്ഷേ ഇവിടെ ഇതിനിടയ്ക്ക് മമതാ ബാനർജി Congress ഉമായിട്ടുള്ള സീറ്റ് ചർച്ച നടത്തിയതും 2 സീറ്റ് Congress ഇന് കൊടുക്കാമെന്ന് പറഞ്ഞതും CPM-മായിട്ട് യോജിക്കില്ലെന്ന് പറഞ്ഞൊക്കെ കേട്ടില്ലേ? ഇതൊക്കെ നടക്കുന്നുണ്ട്, ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, എങ്കിൽ എത്തിയിട്ടില്ല, അതെത്തും. അതെത്താനുള്ള ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. പ്രാദേശിക കക്ഷികളുടെ നേതൃത്വത്തിലിരിക്കുന്നവർ മുഖ്യമന്ത്രിമാരാണ് മിക്കവരും. ആ മുഖ്യമന്ത്രിമാർക്ക് അവരുടേതായ സംസ്ഥാന താല്പര്യങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ചില നീക്കം, അവർ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയും. അത് ഈ മുന്നണി സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്. അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോവുക. ഇതൊരു മുന്നണിയായിട്ട് മത്സരിക്കണോ അതല്ല അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി മത്സരിച്ചിട്ട് പിന്നെ മുന്നോട്ട് വരണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു ഒന്ന് നിർത്തിക്കോട്ടെ.
ശരി,
ഇവിടെ BJP പ്രതിനിധി ഇപ്പോഴും പറഞ്ഞ എന്താണ്, ഒരു കുടുംബാധിപത്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെയെ ചെയർമാനാക്കിയിട്ട് അങ്ങനെ പറയാൻ തോന്നുമ്പോൾ നമ്മൾ അപ്പുറത്തൊരു സർവാധിപത്യത്തെക്കുറിച്ച് നമ്മൾ മറക്കുകയാണ്.
അതെ,
അവിടെ ആരുടെ സർവാധിപത്യമാണ് നടക്കുന്നത്, അത് നമ്മൾ മറക്കുകയാണ്.
ശരി ശരി ശ്രീ എൻ ശ്രീകുമാർ, അത് താങ്കൾ ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്.
അപ്പോൾ കുടുംബാധിപത്യമാണെങ്കിലും സർവാധിപത്യമാണെങ്കിലും രണ്ടും ഒന്നാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ശ്രീ KJ Jacob, ഇപ്പോൾ പതിവിന് വിരുദ്ധമായി കുറച്ചുകൂടി ഉദാരമായ സമീപനത്തിലേക്ക് Congress എത്തിയിട്ടില്ലേ? അവർ സീറ്റ് ആവശ്യം പകുതിയിൽ നിന്ന് ചുരുക്കിയിരിക്കുകയാണ്, നേരത്തെയുള്ള നിലപാടുകളിൽ നിന്നൊക്കെ പിന്നാക്കം പോയിരിക്കുന്നു. ഒരുമിച്ച് പോകാം എന്നുള്ളത് കൊണ്ട് വലിയ വിട്ടുവീഴ്ചയ്ക്ക് Congress തയ്യാറാകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന കക്ഷികൾക്ക് നേരെ അന്വേഷണ ഏജൻസികൾ എത്തുന്നത്. അപ്പോൾ മോദിയുടെ ജവാന്മാരായിട്ടാണ് ഏജൻസികൾ പ്രവർത്തിക്കുന്നതെന്ന് ഇപ്പോൾ ഖാർഗെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ED ഇപ്പോൾ നാലാം തവണയും സമൻസ് അയച്ചിരിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രിക്ക് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ രൂപത്തിൽ ഒരു വശത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നു, അപ്പുറത്ത് വിട്ടുവീഴ്ചയ്ക്ക് Congress തയ്യാറാകുകയും ചെയ്യുന്നു. ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ് ഇത് എന്നൊരു ബോധ്യത്തിലേക്ക് മുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കും എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ ശ്രീ KJ Jacob?
ഇതിൻ്റെ അകത്ത് BJP പ്രതിനിധി പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് പരിപൂർണ്ണ യോജിപ്പാണ്. അധികാരം കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പം സ്മൃതി ചൂണ്ടിക്കാട്ടിയതുമാണ്. കാരണം ഈ മനുഷ്യരെല്ലാം, അതായത് ഇപ്പോൾ സ്റ്റാലിൻ ആയാലും ശരി, RJDയുടെ നേതാവ് പിന്നെ തേജസ്വി യാദവ് ആയാലും ശരി, ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ ആയാലും ശരി, ഈ മനുഷ്യരൊക്കെ എപ്പോഴാണ് ED arrest ചെയ്തുകൊണ്ട് പോകുന്നതെന്ന് അറിയത്തില്ലാത്ത ആളുകളാണ്. കേസ് എന്താണെന്നും ആർക്കും അറിയത്തില്ല. ഇപ്പം ഡൽഹി ഉപമുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വർഷമായി. സുപ്രീം കോടതി തന്നെ ചോദിച്ചു, നിങ്ങളുടെ ഇതിൻ്റെ അകത്ത് തെളിവൊന്നും കാണുന്നില്ലല്ലോ, നിങ്ങളുടെ ഈ സ്റ്റേറ്റ്മെൻറ്റുകളല്ലാതെ തെളിവൊന്നും ഇല്ലല്ലോ എന്ന് പറയും. ഈ മനുഷ്യരൊക്കെ ജയിലിൽ പോകാൻ സാധ്യതയുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ പിന്നെ കള്ളപ്പണ നിരോധന നിയമത്തിൻ്റെ നിയമത്തിൻ്റെ പ്രകാരം ജാമ്യം കിട്ടുക എന്നുള്ളത് ദുഷ്കരമാണ്. അതുകൊണ്ടാണ് ഈ EDയെ വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ കളി കളിക്കുന്നത്. ജയിലിൽ പോകാൻ മനുഷ്യർക്ക് താല്പര്യമില്ല എന്നുള്ളത് അത് BJPയുടെ തന്നെ ഒരു മേക്കിംഗ് ആണ്. BJPയുടെ EDയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ കളി തന്നെയാണ് സത്യത്തിൽ പ്രതിപക്ഷ നേതാക്കന്മാരെ പലരെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഞാനും കണക്കാക്കുന്നത്. കാരണം യാതൊരു ലോജിക്കും ഇല്ലാതെയാണ് നിയമത്തിൻ്റെ ദുരുപയോഗത്തിലൂടെ പ്രതിപക്ഷത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ ഒരു കാരണം തന്നെയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരിക എന്നുള്ളത് അവരുടെ പ്രാദേശിക കക്ഷികളുടെ ഒരു ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷ സ്ഥാനം എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ ഗ്ലൂ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വളരെ നീണ്ട രാഷ്ട്രീയ ചരിത്രമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹത്തിനെ പറ്റി ഒരേ ഒരു ടാക്ടിക്കൽ മിസ്റ്റേക്ക് ഈ സമയത്തുണ്ടായിരുന്നു എന്നുള്ളത് മധ്യപ്രദേശിൽ അദ്ദേഹം ഈ ആഴ്ച, ഞാൻ അയാളുടെ പേര് പെട്ടെന്ന് മറന്നുപോയി, അയാൾക്ക് പിന്നെ ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തു എന്നുള്ളതാണ്.
കമൽനാഥ്.
കമൽനാഥിന് ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തു എന്നുള്ളതാണ് ശരി സത്യത്തിൽ. അതല്ലാതെ ബാക്കി എല്ലായിടത്തും അയാൾ വളരെ കൃത്യമായി കാര്യങ്ങൾ നടത്തുന്നു. ഇപ്പോൾ തന്നെ 539 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് Congress നിരീക്ഷകരെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ സത്യത്തിൽ Congress ഇൻ്റെ ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഇത് ഇലക്ഷൻ ഇനി 3 മാസം മിനിമം ഉണ്ട്. ഇപ്പോഴേ Congress ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് ഞാൻ സ്വല്പം അതിശയത്തോടു കൂടിയാണ് കാണുന്നത്, അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്.
തീർച്ചയായും നാളെ മുതൽ.
You are watching Reporter Evening Show.